സോ ഗൈസ്, എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പൊന്നാര കൽബേളെ എന്നുള്ളൊരു വിളിയാണ് എൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും ഈ ഒരു ടോപ്പുകളുണ്ടല്ലോ, വെറും 369 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളറും അതുപോലെ തന്നെ ഓരോ പ്രിൻറ്റും അതുപോലെ തന്നെ സ്റ്റിച്ച് ഓരോ പാറ്റേണും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. സ്ട്രൈറ്റ് ഫിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഫ്ലയർ കട്ട് ഉണ്ട്. എല്ലാം വ്യത്യസ്ത രീതിയിലാണ് വരുന്നത്. ഇതൊക്കെ വളരെ റേറ്റ് കുറവിലാണ് കേട്ടോ. ഇതിൻ്റെ ഈ മാത്രമല്ല, ഒരുപാട് സാധനങ്ങൾ വിറ്റ് പോയിട്ടുണ്ട്. ഇനി അതിലും മിച്ചം വരുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒരു പുതിയ സ്റ്റോക്കാണ്. ഇതിലുപരിയായിട്ട് വേറെ സ്റ്റോക്കുകൾ ഒരുപാട് ഈ ഒരു പ്രൈസിൽ തന്നെ വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും ഓരോ കളേഴ്സായിട്ട് അതുപോലെ തന്നെ കാണിച്ചു തരാം. ഈ ഒരു പാറ്റേൺ കണ്ടില്ലേ, ചെറുതായിട്ട് ഒരു താഴെ ഒരു കട്ടിങ് വരും. ഞാൻ കാണിച്ചു തരാം, സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു താഴെ മാത്രം ഒരു കട്ടിങ്, എന്നിട്ട് താഴെ ഒരു ഫ്ലയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എനിക്കറിയില്ല. ഏതായാലും മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ വരെ ഒരു സ്ട്രൈക്ക് കട്ടിങ് ആണ്. ഈ ഒരു രീതിയിൽ ഇവിടെ ഒരു കട്ടിങ് ഉണ്ടാവും, കണ്ടോ. അതുപോലെ തന്നെ ഈ ഒരു പാറ്റേൺ വരുന്നത് ഇത്. അതുപോലെ തന്നെ താഴെ ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊന്നുമില്ല, ഒരു അബായ മോഡലാണ് ഇത് വരുന്നത്. ഇതും ലോ ബഡ്ജറ്റാണ്. നിങ്ങൾക്ക് താങ്ങാവുന്ന, നിങ്ങൾക്ക് കസ്റ്റമർ താങ്ങാവുന്ന ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചത്. പിന്നെ എമൗണ്ട് കൂടുന്നതനുസരിച്ച് അതിൻ്റെതായിട്ടുള്ള സാധനത്തിൻ്റെ ക്വാളിറ്റിയും അതും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ വരുന്നത് നമുക്ക് ഈ ഒരു കളേഴ്സിൽ, അതായത് സിമ്പിൾ നമ്മൾ ഓഫീസ് യൂസിനൊക്കെ ഒരു പറ്റിയൊരു ഇത് ഓപ്പൺ ഇല്ലാതെ തന്നെ വരുന്നത്. ഫുൾ ലെങ്ത് അല്ല, ഈ ഒരു ലെങ്ത്തേ വരുന്നുള്ളൂ. ഈ ഒരു നീ ലെങ്ത്തിനെക്കാണെങ്കിൽ കുറച്ചും കൂടി ലെങ്ത് ആയിട്ട് ഇതിലിപ്പോൾ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, കുഴപ്പമില്ലാത്തവർക്ക് ലെഗിൻസ് യൂസ് ചെയ്യണ്ട, അല്ലാത്തവർ ലെഗിൻസ് യൂസ് ചെയ്താൽ മതി. പിന്നെ വരുന്നത് നേരത്തെ കാണിച്ചതിൻ്റെ ഒരു വേറൊരു പാറ്റേൺ ആണ്. ഇത് സൈഡിൽ ഇങ്ങനെ കെട്ടുവരും. അതുപോലെ തന്നെ നല്ല പക്കാ ലെങ്ത്തുള്ള ഒരു ഐറ്റം, ഫുള്ളി ലെങ്ത്താണ്. ഈ ഒരു ലെങ്ത്ത് വരുന്നുണ്ട് കണ്ടോ. ഇതിലേക്ക് പിന്നെ എന്താ പറയുക, ഷോൾ ജസ്റ്റ് ഷോളൊന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി, അത് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റുകളാണ്. ഈ യെല്ലോ ഒക്കെ കണ്ടില്ലേ, വെറും ആ ഒരു ലൈറ്റ്, എന്താ പറയുക, ആ ഒരു റേറ്റേ വരുന്നുള്ളൂ. 369 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കണ്ടില്ലേ, സ്ട്രൈറ്റ് ആണ്. അതുപോലെ തന്നെ ഓപ്പൺ ആണെങ്കിൽ ഓപ്പൺ ആക്കാം, ബട്ടണൊക്കെ ഉണ്ട്. നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഇപ്പോൾ കുട്ടികൾക്ക് ഫീഡ് ചെയ്യാനൊക്കെ കൊടുക്കില്ല, അതിനൊക്കെ പറ്റും. ഫീഡിങ്ങിനൊക്കെ പറ്റിയൊരു ടോപ്പാണ്. പിന്നെ നെക്സ്റ്റ് നമുക്ക് വരുന്നത് അതുപോലെ തന്നെ പിന്നെ ഈ ഒരു കട്ടിങ്. ഇതിവിടെ ഈ ഒരു ഫ്രണ്ടേജിൽ മാത്രമേ ഒരു സൈഡ് നമ്മൾ ആലിയക്കട്ടൻ്റെ ആ ഒരു ലെവലിൽ, ആലിയക്കട്ടല്ല, ആ ഒരു ലെവലിൽ വരുന്നതാണ്. താഴേക്ക് വരും കണ്ട.
നെക്സ്റ്റ് വരുന്നത് ഇത് കളർഫുള്ളായിട്ട്, അതായത് ഒരു ലൈറ്റ് ഷെയ്ഡല്ല, അതുപോലെ തന്നെ ഡാർക്കും അല്ല, കൂടുതൽ ആൾക്കാരും ഒരു സെർച്ച് ചെയ്യുന്ന ഒരു ഐറ്റമാണിത്. ഇതുണ്ടല്ലേ, ഇതും ഫ്ലെയർ ആണ് കേട്ടോ. ഇതൊരു നോർമലി ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് തന്നെയാണ് വരുന്നത്. ഇതതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്, സെയിം പാറ്റേൺ. പിന്നെ ഇത് നമുക്ക് വരുന്നത് ഒരു പേസ്റ്റൽ കളറിലേക്ക് വരുന്നത്. ഇതൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ ഞാനൊരു ബോയ് ആയതുകൊണ്ടാണ് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, ഇട്ടിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. ജസ്റ്റ് ഈ ഒരു രീതിയിൽ കാണിച്ചു തരാം. നിങ്ങൾ വന്ന് നേരിട്ട് വന്ന് എടുക്കുമ്പോൾ ആ ഒരു സൗന്ദര്യം ഭംഗിയൊക്കെ ആസ്വദിച്ച് ഗ്ലാസ്സിലൊക്കെ നോക്കി ഇങ്ങനെയൊക്കെ നിന്ന് ആ ഒരു സ്റ്റൈല് ഷോ. ഇത് കാണില്ലേ, നോർമലി, അതായത് നോർമലി ഒരു ഡ്രസ്സ് ചെയ്തിട്ട് പോകുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു ഐറ്റമാണിത്. പിന്നെ ബ്ലാക്ക്, ഇതും സിമ്പിളാണ്, ഫുള്ളി സിമ്പിളാണ്. റേറ്റ് മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം, ഇത് പിന്നെ ആ ഒരു ഫീഡിങ്ങിന് പറ്റിയ ടോപ്പാണ്. നല്ല കളർഫുള്ളാണ്. റെഡിൽ എന്താ പറയുക, വൈറ്റ് ഫ്ലവർ വരുന്നതാണ്. നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണമെന്നറിയോ, ഇത്രയും ലോ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിലൊക്കെ സാധനം കിട്ടും എന്നുള്ള ആ ഒരു ഉറപ്പ്. അതായത് എവിടെ കിട്ടും എന്നുള്ള ഒരു ചിന്താഗതിക്കാരുണ്ടാവും, എങ്ങനെ കിട്ടും എവിടെ കിട്ടും എന്നൊക്കെ. ഇപ്പോൾ വേണ്ടവർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഡെയിലി പോസ്റ്റ് ചെയ്യാറുണ്ട് ഷോർട്ട് വീഡിയോസായിട്ട്. ഇൻസ്റ്റയിൽ ഈ സെയിം നെയിമാണ്, അതും ജസ്റ്റ് കയറിയിട്ട് ഫോളോ ആക്കാം. പിന്നെ വേണ്ടവരാണെങ്കിൽ നമ്പറിലേക്ക് മെസ്സേജ് ആക്കാൻ, ഒരു വാട്സപ്പ് നമ്പർ നമ്മൾ ഷോപ്പിൻ്റെ നമ്പറിൽ, ഷോപ്പിൻ്റെ ഐഡിയിൽ കയറിയിട്ട് അതിൽ ബയോയിൽ കൊടുത്തിട്ടുണ്ടാവും നമ്പർ, അതിൽ കയറിയിട്ട് മെസ്സേജ് ആക്കിയാൽ നിങ്ങൾക്ക് ഓൺലൈനിലാണെങ്കിൽ ഓൺലൈനിൽ കിട്ടും. അപ്പം will be next time I am come back. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട പൊന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഉപകാരം ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ അങ്ങനെയാ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കൺ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് പൊട്ടിച്ചാളാ. അപ്പം ബൈ.